Agro talk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നും വിൽപ്പനയ്ക്ക് കുറേ സെയിൽ പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചാടുകൾ, അഥവാ രണ്ട് തള്ളാടും, അത് ഈ രണ്ട് തള്ളാടിനുള്ള മൂന്ന് കുട്ടികളും, അഥവാ ഈ വെള്ള ആടിനൊരു കുട്ടിയും ചുവന്ന ആടിന് രണ്ട് കുട്ടികളും, ഈ മൊത്തത്തിൽ ഈ അഞ്ച് ആടിന് വില ചോദിക്കുന്നത് 15,800 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് ഓരോ ഓരോ തള്ളയും അതിൻ്റെ കുട്ടികളും സെപ്പറേറ്റ് ആയിട്ടാണ് പിരിച്ചു കൊടുക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുമിച്ച് കൊടുക്കുകയും ചെയ്യും. ഒരുമിച്ച് എടുക്കുകയാണെങ്കിലാണ് ഈ 15,800 കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ ബന്ധപ്പെടുക. ഇത് സ്ഥലം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുവിനെ വിൽപ്പനക്ക്. ഇത് വില 22,000 രൂപ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ 4 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. സ്ഥലം തിരുനാവായ കോന്നല്ലൂർ. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മറ്റൊരു പശു വിൽപ്പനക്ക്. ഇത് വേറെ പശുവാണ് കേട്ടോ, മുൻപ് കാണിച്ചതല്ല. ഇതിൻ്റെ വില ചോദിക്കുന്നത് 30,000 രൂപ. ഇത് സ്ഥലം കുറ്റിപ്പുറം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്, ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു പീസിന് 150 രൂപയാണ് ചോദിക്കുന്നത്. 12 പീസ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 1500 രൂപ കൊടുത്താൽ മതി. ഇത് സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടി, 7 മാസം പ്രായം കഴിഞ്ഞത്, പേരന്റ് സ്റ്റോക്കിന് പറ്റിയ ഐറ്റമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 16,000 രൂപ. സ്ഥലം കായംകുളം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇപ്പോൾ നമ്മൾ കണ്ട അതേ പഞ്ചാബി ബീറ്റിൽ മുട്ടൻ്റെ അതിൻ്റെ ഒരു ബ്രദറിനെ കൂടി വിൽപ്പനക്കുണ്ട്. സെയിം പ്രായം തന്നെ, വിലയൊക്കെ തന്നെ 16,000 രൂപ തന്നെ. സ്ഥലം കായംകുളം. ഓക്കെ, കേരളത്തിൽ എല്ലാ ജില്ലകളിലേക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 10 ലവാണ്ടർ കോഴിക്കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ 10 ഫയോമി കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. ഇത് ഏകദേശം 3.5 മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒന്നിന് വില ഉദ്ദേശിക്കുന്നത് 390 രൂപ. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇത് സ്ഥലം തിരൂരാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 23,500. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വിൽപ്പന പോസ്റ്റുകൾ അവസാനിക്കുകയാണ്. ഇനി നിങ്ങളുടെ എന്തെങ്കിലും വിൽപ്പനയ്ക്ക് ഉണ്ടെങ്കിൽ എൻ്റെ ഇന്ന് വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.